ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി നൈറ്റിക്ക് പറ്റിയൊരു സ്ലീവ് ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ബോർഡർ കൊടുക്കാനായിട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മാച്ചിങ് ആയിട്ടുള്ള കളർ തന്നെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ഡിസൈൻ്റെ സെയിം കളറാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ടര രണ്ടേ മുക്കാൽ ഇഞ്ച് വീതിയും ആ സ്ലീവിൻ്റെ കൈ റൗണ്ടിൻ്റെ അതേ ഒരു നീളവും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്ലീവിലും ചെയ്യാം. അപ്പോൾ ഒരു സ്ലീവിൽ ഞാൻ കാണിച്ചിരുന്നത് ഇത് ദേ ഇതുപോലെ ഇങ്ങനെ ഉൾവശത്ത്, അതായത് നമ്മുടെ ഇത് കണ്ടോ, ഇങ്ങനെ ഉൾവശത്ത് വെച്ചിട്ട് നമുക്ക് നല്ല വശത്തേക്ക് മറിച്ചിടുകയാണ് ചെയ്യേണ്ടത്. നല്ല വശത്തേക്ക് മറിച്ചിട്ട് തിരിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേ നോക്കിക്കേ, നമ്മൾ നൈറ്റിയുടെ നൈറ്റിയുടെ സ്ലീവിൻ്റെ ഉൾവശത്ത് ആ ബോർഡർ പീസ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പേ അടിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇഞ്ച്, ഒരു മുക്കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് വീതിയെങ്കിലും വരുന്നൊരു ബോർഡർ ആയിരിക്കണം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്ലീവിൻ്റെ നൈറ്റിക്ക് ലെങ്ത്ത് കൂട്ടാനൊക്കെ എളുപ്പമുള്ള മാർഗ്ഗമാണ് ഈ രീതിയിൽ. അപ്പം നോക്കിക്കേ, ഇതുപോലെ ചെയ്തെടുക്കുക. മറ്റേ സ്ലീവ് ഇതുപോലെ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരു സ്ലീവേ ചെയ്തിട്ടുള്ളൂ ചെയ്യുന്ന കാണിക്കുന്നത്, വെറുതെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ. അപ്പം നോക്കിക്കേ, ഇത് ഇതുപോലെ ഇങ്ങനെ അടിച്ച ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ നേരെ എടുക്കുക. എടുത്ത ശേഷം ഈ അടിത്ത ബോർഡറിൻ്റെ പീസില്ലേ, അതിനെ നേരെ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് നമ്മൾ തയ്ച്ച തയ്യൽ തുമ്പുണ്ടല്ലോ, നമ്മളപ്പോൾ തയ്ച്ച് ചേർത്ത ആ ജോയിൻറ്റ്, ആ ജോയിൻറ്റിൽ നിന്നും ഒരു കാലിഞ്ച് മുകളിലായിട്ട് നമുക്ക് ഇത് മടക്കിയിട്ട് ഇതുണ്ട്, ഇങ്ങനെ ഒന്ന് മടക്കുക. തുമ്പൊന്ന് മടക്കിയ ശേഷം ദേ നമ്മൾ ജോയിൻ ചെയ്ത് കാണരുത്. ഓക്കെ, കറക്റ്റ് ഇതിൻ്റെ മേലെ വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സ്ലീവിൽ ഇതുപോലെ ബോർഡർ വെക്കാനൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നിരുന്നാലും ഒരു തുടക്കത്തിൽ ഒന്നും അറിയാത്ത, അത്യാവശ്യം തയ്യൽ മെഷീനൊക്കെ ഉപയോഗിക്കാൻ അറിയുന്ന, തയ്യലൊക്കെ പഠിച്ചു വരുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അപ്പം നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. ഇതൊക്കെ എന്തിനാ വീഡിയോ ഒക്കെ ഇടുന്നെന്ന് തോന്നുന്നവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നൈറ്റിയുടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് പാർട്ടിൽ ആയതുകൊണ്ട് ഞാൻ പുറത്ത് എന്നാൽ പിന്നെ അതിൻ്റെ സ്ലീവിൻ്റെ ഒരു ഡിസൈനും കൂടി ഇടാം. അപ്പോൾ തുടക്കത്തിൽ ഉള്ളവർക്ക് ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഉപകാരമായിക്കോട്ടെ. ഇപ്പം അതിൻ്റെ വിഡ്ത്ത് ഞാൻ പറഞ്ഞു രണ്ടേ മുക്കാൽ ഇഞ്ച് വിഡ്ത്തും ആ സ്ലീവിൻ്റെ റൗണ്ടിൻ്റെ അതേ നീളവുമാണ് നമ്മളതിനെടുത്തിരിക്കുന്നത്. എന്നിട്ട് സ്ലീവിൻ്റെ അടിവശത്ത് വെച്ചിട്ട് അടിച്ചെടുത്തിട്ട് നേരെ നല്ല വശത്തേക്ക് ആ ഒരു റെഡ് തുണിയുടെ തുമ്പുവശം മടക്കിയിട്ട് ദേ ഇതുപോലെ മടക്കി വെച്ചിട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നൈറ്റിയുടെ ഫുള്ളായിട്ടുള്ള എക്സൽ നൈറ്റിയാണത്. അപ്പോൾ അതിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് വീഡിയോ കാണാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതേ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഒരു ഭാഗത്തും അതിൻ്റെ തയ്യൽ കാണില്ല, കണ്ടോ, നല്ല ഭംഗിയിലങ്ങ് കിടക്കും. ആ സൈഡിലുള്ള എക്സ്ട്രാ ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം നമുക്ക്. കണ്ടോ, അതെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.